ലോക സമാധാനവും സുരക്ഷയും ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന പരമാധികാര രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ഐക്യരാഷ്ട്ര സംഘടന. 1945-ലായിരുന്നു UN നിലവിൽ വന്നത്. തുടങ്ങിയ സമയത്ത് 50 അംഗരാജ്യങ്ങൾ UN-ലുണ്ടായിരുന്നു. ഇപ്പോൾ 193 രാജ്യങ്ങളാണ് UN-ലുള്ളത്. എല്ലാ വർഷവും ഒക്ടോബർ 24 ഐക്യരാഷ്ട്ര സംഘടനാ ദിനമായി ആചരിക്കുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ആരംഭിച്ച ലീഗ് ഓഫ് നേഷൻസിന്റെ പിൻഗാമിയായാണ് ഐക്യരാഷ്ട്രസഭ നിലവിൽ വന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിനിടെ 1941-ൽ അന്നത്തെ US പ്രസിഡന്റായ ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിലും നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഐക്യരാഷ്ട്ര സംഘടന എന്ന ആശയം രൂപപ്പെട്ടത്. ലോകസമാധാനത്തിനും രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണത്തിനും വേണ്ടിയുള്ള നിർദ്ദേശങ്ങളടങ്ങിയ അറ്റ്ലാന്റിക് ചാർട്ടറിനും തുടർന്ന് രൂപം നൽകി. US president റൂസ്വെൽറ്റാണ് ഐക്യരാഷ്ട്ര സംഘടന എന്ന പേര് നിർദ്ദേശിച്ചത്. 1944 ഒക്ടോബറിൽ വാഷിംഗ്ടൺ DC-യിലെ ഗംബാർട്ടൺ ഓക്സിൽ നടത്തിയ സമ്മേളനത്തിൽ വെച്ച് UN ചാർട്ടറിന് രൂപം നൽകി. Soviet Union, Britain, USA, China എന്നീ രാജ്യങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുത്തു. 1945 ജൂൺ 26-ന് സാൻ ഫ്രാൻസിസ്കോയിൽ വെച്ച് 50 രാജ്യങ്ങളുടെ പ്രതിനിധികൾ UN ചാർട്ടറിൽ ഒപ്പുവെച്ചു. 1945 ഒക്ടോബർ 24-ന് ഐക്യരാഷ്ട്ര സംഘടന നിലവിൽ വന്നു. 1946 ജനുവരിയിൽ ലണ്ടനിൽ വെച്ച് ആദ്യ സമ്മേളനം നടന്നു. നോർവേയുടെ ഡി ഗ്രേഡ്ലി ആദ്യ സെക്രട്ടറി ജനറലായി. ലക്ഷ്യങ്ങൾ. ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രധാന ലക്ഷ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിൽ ഇനി നോക്കാം. ആദ്യമായി തന്നെ പറയേണ്ടത് ലോകത്ത് സമാധാനവും സുരക്ഷയും ഉറപ്പാക്കുക, ദാരിദ്ര്യം, രോഗം, നിരക്ഷരത എന്നിവ തുടച്ചു മാറ്റാനായി ഒന്നിച്ചു പ്രവർത്തിക്കുക, ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ സൗഹൃദം വളർത്തുക, ഈ പൊതുലക്ഷ്യങ്ങൾ നേടുന്നതിന് രാജ്യങ്ങളെ സഹായിക്കുന്ന കേന്ദ്രമായി നിലകൊള്ളുക. അംഗത്വം. UN charter ഉടമ്പടികൾ അംഗീകരിക്കാനും അവ നടപ്പാക്കാനും താൽപ്പര്യമുള്ള എല്ലാ രാജ്യങ്ങളും ഐക്യരാഷ്ട്രസഭയിൽ അംഗത്വം നേടാൻ അർഹരാണ്. പ്രവേശനം. സുരക്ഷാ സമിതിയുടെ ശുപാർശ അനുസരിച്ചാണ് പുതിയ രാജ്യങ്ങൾക്ക് അംഗത്വം നൽകുന്നത്. പൊതുസഭയിൽ 2/3 ഭൂരിപക്ഷം ആവശ്യമാണ്. സ്ഥിരാംഗങ്ങൾ. ഐക്യരാഷ്ട്രസഭയിൽ സ്ഥിരാംഗത്വമുള്ള 5 രാജ്യങ്ങളുണ്ട്. അവയ്ക്ക് വീറ്റോ പവറുണ്ട്. വീറ്റോ പവറിനെ കുറിച്ച് വേണമെങ്കിൽ വീണ്ടും ഒരു വീഡിയോ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയിൽ അതിനെപ്പറ്റി പറയുന്നില്ല. പക്ഷേ ഐക്യരാഷ്ട്രസഭയിൽ അംഗത്വമുള്ള 5 രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിലൊന്നാമത്തേത് China, France, Russian, Britain, USA എന്നിവയാണ് ഐക്യരാഷ്ട്രസഭയിൽ അംഗത്വമുള്ള 5 രാജ്യങ്ങൾ. ഒന്നുകൂടി പറയാം, China, France, Russia, Britain, USA എന്നിവയാണ് ഐക്യരാഷ്ട്രസഭയിൽ അംഗത്വമുള്ള 5 രാജ്യങ്ങൾ. സ്ഥിരാംഗങ്ങൾക്ക് വീറ്റോയ്ക്ക് അധികാരമുണ്ട്. ഒരു നിർദ്ദേശം അംഗീകരിക്കപ്പെടണമെങ്കിൽ എല്ലാ സ്ഥിരാംഗങ്ങളുടെ അനുകൂല വോട്ട് ലഭിച്ചിരിക്കണം. രക്ഷാസമിതിയിലെ ബാക്കി 10 അംഗരാജ്യങ്ങൾ അംഗീകരിച്ചാലും ഏതെങ്കിലും സ്ഥിരാംഗം വീറ്റോ ചെയ്താൽ ആ നിർദ്ദേശം നിരസിക്കപ്പെടും. അതായത് ഐക്യരാഷ്ട്രസഭയിൽ വീറ്റോ പവർ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു രാജ്യത്തിന്, അതായത് ഈ സ്ഥിരാംഗങ്ങളായ രാജ്യങ്ങൾക്ക് വീറ്റോ പവറുണ്ട്. ഏത് തീരുമാനമാണെങ്കിലും ബാക്കിയുള്ള രാജ്യങ്ങളെല്ലാം അംഗീകരിച്ചാലും സ്ഥിരാംഗത്വമുള്ള ഈ രാജ്യങ്ങൾ വീറ്റോ പവർ ചെയ്യുകയാണെങ്കിൽ ഒരു തീരുമാനം അംഗീകരിക്കപ്പെടാതെ പോകും. അതുകൊണ്ട് വീറ്റോ പവർ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം ഇതൊക്കെയാണ് ഐക്യരാഷ്ട്രസഭയെ പറ്റി പറയാനുള്ള പ്രധാന കാര്യങ്ങൾ. പിന്നെ ഒന്നുകൂടി പറയാം, UN-ന്റെ ആസ്ഥാനം ന്യൂയോർക്ക് നഗരത്തിലെ ഫസ്റ്റ് അവന്യൂ UN പ്ലാസയിലാണ് UN സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ തലസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. ന്യൂയോർക്കിന്റെ പ്രാന്തപ്രദേശമായ മൻഹട്ടൻ ദ്വീപിൽ ജോൺ ഡി റോക്ക്ഫെല്ലർ എന്ന വ്യവസായ പ്രമുഖൻ സംഭാവന നൽകിയ 17 ഏക്കർ ഭൂമിയിലാണ് ഈ പറയുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും വിമർശനങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.